പെരുമഴക്കാലത്തിന് ശേഷം പച്ചപ്പണിഞ്ഞ മലനിരകൾ. മലമുകളിൽ, മരുഭൂമിയിലെ മലമുകളിൽ തടാകങ്ങളും വാദികളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെയായി വലിയ മാറ്റമുണ്ട്. ഈ മാറ്റം ഇനി അങ്ങോട്ട് എങ്ങനെയാകും കാണാം. മഴയ്ക്ക് ശേഷമുള്ള മരുക്കാഴ്ചകൾ ആദ്യം. എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് പറയാറായിട്ടില്ലെങ്കിലും വരണ്ടുണങ്ങിയ മരുക്കാഴ്ചകൾ മാറി. പച്ചപ്പിന്റെ പുൽത്തുരുത്തുകൾ താഴ്വാരങ്ങളിലും മലമുകളിലും സമൃദ്ധം. ഒരിക്കലും ഒട്ടിച്ചേരാത്ത മരുഭൂമിയുടെ സ്വഭാവവും മാറി. മലമ്പാതകളിലും വാദിയോരങ്ങളിലും പുല്ലും പുൽച്ചെടികളും നിറഞ്ഞു. Dubai, Sharjah, Ras al Khaimah, Abu Dhabi, Fujairah, Al Ain തുടങ്ങി യു എ ഇയിലെ എല്ലാ മേഖലകളിലും പച്ചപ്പിന്റെ നേർത്ത വരകളും മരങ്ങളും തണലുകളുമുണ്ട്. നഗരത്തിലും മലയോര മേഖലകളിലും മണ്ണും കാലാവസ്ഥയും മാറി. ഉണങ്ങി വരണ്ട് പൊള്ളുന്ന മണൽക്കൂനകളും പാറക്കെട്ടുകളും ഇപ്പോൾ പച്ചപ്പിന്റെ നേർത്ത മേലങ്കി അണിഞ്ഞു.
ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, ഇത്രയ്ക്കും ഗ്രീനറി ആയിട്ട്. നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങൾ വീണ്ടും ആണ് നമ്മൾ പോകുന്ന പോവാറുണ്ട്. അപ്പം അങ്ങനെ പ- പണ്ട് ഭയങ്കര ഡസ് ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ളൊരു പ്ലേസ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഗ്രീനറി ആയി കാണുമ്പോൾ ഒരു സന്തോഷം. ഇപ്പോൾ ലേക്സ് എല്ലാം ഭയങ്കര, വാദിയെല്ലാം ഭയങ്കര ആ, ന- ആ, നിറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് കുളിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ആ ചെറിയ ഹൈക്ക് കഴിഞ്ഞ് തിരിച്ചിറങ്ങി കുളിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഒരു എനർജറ്റിക് ആണ്. എല്ലാവരും ഹൈക്ക് ചെയ്യാനും ഹൈക്കിന് വിളിക്കുമ്പോൾ എല്ലാവർക്കും വരാനും ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് കുറച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ആ ഒരു ഒരു ഭയങ്കര ചൂടാണ്, അപ്പം ആ ഒരു സംഭവം ഉണ്ടാവുമായിരുന്നു. ഇപ്പൊ പക്ഷേ എല്ലാവർക്കും വാദി എന്ന് പറയുമ്പോൾ ഒരു ഉന്മേഷമൊക്കെ ഉണ്ട്, എല്ലാവർക്കും വരാനും ഹൈക്കിന് പങ്കെടുക്കാനൊക്കെ ആയിട്ട്.
മലമുകളിൽ ഹൈക്കിങ്ങിന് പോകുന്നവർക്കാണ് മരുപ്രദേശത്തിന്റെ മാറ്റങ്ങൾ പെട്ടെന്ന് മനസ്സിലാകുന്നത്. മുൻപ് വരണ്ടുണങ്ങി വിരസമായിരുന്ന മരുഭൂമിക്ക് ഇപ്പോൾ പച്ചപ്പിന്റെ സൗന്ദര്യം. അൽറാബി മലനിരകൾ, ഫോസിൽ റോക്ക്, വാദി സഹം, വാദി കും, റെയിൻബോ മൗണ്ടൻ, ഹത്തയിലെ സുഹൈല ലേക്ക്, ഇങ്ങനെ പച്ചപ്പിന്റെ മലയോരങ്ങൾ അനവധിയാണ്. ഏപ്രിൽ പതിനാറിനുണ്ടായ റെക്കോർഡ് മഴയെ തുടർന്ന് മലയോരങ്ങളെല്ലാം ഇങ്ങനെ മാറി.
സത്യം പറഞ്ഞാൽ നാട്ടിലെ പോലെ തന്നെ ആയില്ല ഇപ്പോൾ, ഫുള്ള് ഗ്രീൻ ആയിപ്പോൾ. ഒരു കാലത്ത് ഇത് ശരിക്ക് ഈ ഈ ടൈമിൽ ഇവിടെ ഫുള്ള് കരിഞ്ഞ് ഉണങ്ങിയിട്ടുള്ള ടൈമാണ്. ഇപ്പോൾ രണ്ട് മഴയൊക്കെ വന്നതോടുകൂടി ഫുള്ള് പച്ചപ്പായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അതേ ഒരു ഹൈക്കിംഗ് ഫീൽ തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്.
എ ഫോർ അഡ്വഞ്ചറിന്റെ ഹത്ത റീജിയനിൽ ഇത് ഏഴാമത്തെ ഹൈക്കാണ്. മുമ്പെങ്ങും കാണാത്ത നിലയിൽ മൗണ്ടൻസ് എല്ലാം പച്ച പരവതാനി വിരിച്ചിരിക്കുകയാണ് ഈ ഒരു റെയിനിന് ശേഷം. നോർമലി അറിയാലോ, യു എ ഇയിലെ മൗണ്ടൻസ് എല്ലാം ഒരു ഡ്രൈ ആയിട്ടുള്ള ഏരിയ ആണ്. ഇതിപ്പോ ഭയങ്കര ആ, ഒരു വൈബാണ് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഫുള്ള് ഗ്രീനറിയാണ്, എവിടെ നോക്കിയാലും ഗ്രീനറിയാണ്. ഈ ഒരു റെയിനിന് ശേഷം ഒരുപാട് യു എ ഇയിലെ മൗണ്ടൻസ് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഒറ്റ മഴയിലെ മാറ്റമല്ല ഇത്. കഴിഞ്ഞ കാലങ്ങളിൽ പെയ്ത മഴ, മാർച്ചിലും ഫെബ്രുവരിയിലും ലഭിച്ച മഴ, ഏപ്രിൽ ആദ്യം പെയ്ത ചാറ്റൽ മഴ, ഏപ്രിൽ പകുതിയോടെ ലഭിച്ച ഏഴര പതിറ്റാണ്ടിനിടയിലെ റെക്കോർഡ് മഴ. പല തുള്ളി പെരുവെള്ളം എന്നതുപോലെയാണ് കാലത്തിന്റെയും കാലാവസ്ഥയുടെയും മാറ്റം.
അത് കുറച്ചും കൂടി നമ്മൾ നേച്ചറായിട്ട് കുറച്ചും കൂടി നമുക്ക് ഒരു
കാണാൻ ഭംഗിയുണ്ടാവും അല്ലേ?
കാണാൻ ഭംഗിയുണ്ട്, പിന്നെ ഒരു ഹാപ്പിനെസ്സും നമുക്ക് ഫീൽ ചെയ്യും.
ഓക്കെ.
ഓരോ വർഷവും യു എ ഇയിൽ ലഭിക്കുന്ന സ്വാഭാവിക മഴയുടെ അളവിൽ വലിയ വർധനയുണ്ടായി. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് വർധന. വരും വർഷങ്ങളിൽ ഇത് പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ ആയേക്കുമെന്നും പറയുന്നു. ഇതോടെ മരുഭൂമി ആകെ മാറും. ഇപ്പോൾ മുളച്ചു പൊന്തുന്ന പുൽച്ചെടികളും മടിച്ചു നിൽക്കുന്ന മരങ്ങളും പോലെയാകില്ല അന്ന്. മഴഭൂമിയായി മാറി കൂടുതൽ പച്ചപ്പും പൂക്കളുമുള്ള പുതിയ പ്രദേശമാകും.
മുൻപ് കൂടുതലും ഭയങ്കര പ്ലെയിൻ ആയിരുന്നു, അതായത് ഒന്നും കുറേ മലകൾ, കല്ല് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ മഴയ്ക്ക് ശേഷം ഭയങ്കര ഗ്രീനറിയാണ് കാണാനായിട്ട്. കുറേ മരങ്ങൾ, ലേക്ക്, അങ്ങനെയൊക്കെ ഭയങ്കര ഭംഗിയാണ് ഇപ്പോൾ കാണാൻ. നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത് ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി എനർജി കിട്ടിയ പോലെ ഉണ്ട്. കാരണം ചിലപ്പോൾ ഓക്സിജൻ കിട്ടുന്നതുകൊണ്ടായിരിക്കും കുറച്ചും കൂടെ, കാരണം പ്ലാന്റ്സ് എല്ലാം വന്നല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം കുറച്ചും കൂടി എനർജറ്റിക് ഫീൽ വരുന്നുണ്ട്.
യു എ ഇയിൽ ശരാശരി നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ് മില്ലിമീറ്റർ വരെയാണ് വർഷത്തിൽ മഴ ലഭിക്കുന്നത്. മലമുകളിൽ ഇത് മുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ വരെയാകാം. വർഷങ്ങൾക്ക് മുൻപ് ഇത് ശരാശരി നൂറ് മില്ലിമീറ്റർ വരെ ആയിരുന്നു. ഈ കണക്കുകളെല്ലാം കാറ്റിൽ പറത്തുന്നതാണ് ഇത്തവണത്തെ അനുഭവം. ഒറ്റ ദിവസം കൊണ്ട് ഒന്നര വർഷത്തെ മഴയാണ് ലഭിച്ചത്. കൃത്രിമ മഴ പെയ്യിക്കുന്ന നാടാണ് യു എ ഇ എങ്കിലും സ്വാഭാവിക മഴയിലെ വർധന തന്നെയാണ് ഭൂപ്രകൃതി മാറ്റത്തിന്റെ കാരണം.
க்ரீனரி நமக்கு நல்ல நேச்சுரலாக நிறைய ஆக்சிஜன் கிடைக்கும். ஸோ நமக்கு நேச்சுரலாகவே ஆக்சிஜன் கிடைக்கிறதுனால நிறைய நமக்கு எனர்ஜியாக இன்னும் நிறையா நடக்க முடியுது, வாக்கிங் பண்ண முடியுது. ஸோ நிறைய பழைய மெமரிஸ் எல்லாம் வர ஆரம்பிக்குது. ஸோ நல்லாயிருக்கு.
ഞങ്ങളുടെ ആക്ടിവിറ്റീസും ഹൈക്കിങ്ങും പലവിധമായ സ്പോർട്സ് ആക്ടിവിറ്റീസും ഓൺലൈനിലും സോഷ്യൽ സോഷ്യൽ മീഡിയാസിലൊക്കെ കണ്ടിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലോട്ട് ജോയിൻ, ഞങ്ങളുടെ വൈബ് കണ്ടിട്ട് ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാൻ ഒരുപാട് പേരെത്തുന്നുണ്ട്. ആ, അത് ആക്ച്വലി ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ വിജയം തന്നെയാണ്. ഒരു ആ, കുടുംബം പോലെ, ഒരു കൂട്ടായ്മ പോലെയാണ് ഞങ്ങളുടെ ഈ സാഹസികതയുടെ ഗ്രൂപ്പ്. സോ ഒരുപാട് സ്നേഹവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സപ്പോർട്ടും ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണിത്.
റാസൽ ഖൈമയിലും ഫുജൈറയിലും അലൈനിലും നിരവധി പുതിയ വാദികളുണ്ടായി. ഫാമുകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറിയിറങ്ങി. ഇതോടെ മണ്ണിന്റെ സ്വഭാവം മാറി കൂടുതൽ ഫലഭൂയിഷ്ടമായി. സാഹസികതയ്ക്കും പർവ്വതാരോഹണത്തിനും പേരുകേട്ട എ ഫോർ അഡ്വഞ്ചറിലെ അംഗങ്ങൾ മഴയ്ക്ക് ശേഷം മല കയറിയപ്പോൾ പച്ചപ്പിന്റെ പുതിയ കാഴ്ചകൾ കണ്ട് അമ്പരന്നു.
It's an amazing.
Okay.
പിന്നെ പ്രത്യേകിച്ച് ഈ ഇത്തവണത്തെ മഴ കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം വളരെ പച്ചപ്പ് വിരിഞ്ഞിരിക്കുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. രാവിലെ രാവിലെ എഴുന്നേറ്റ് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്നത് very good experience, giving very good experience actually. It's an amazing.
Oh nice.
എനിക്ക് തോന്നുന്നു ഞാൻ ഞങ്ങൾ ഈ ടീം മൊത്തം ഏഹ്, എനിക്ക് തോന്നുന്നു ഒരു നൂറോളം തന്നെ ഹൈക്കിംഗ് ട്രയൽസ് ഇതുവരെ അച്ചീവ് ചെയ്തിട്ടുണ്ട്.
Oh
അപ്പോൾ ഓരോ ട്രയലും വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തമായ ട്രയലുകളിലൂടെ പോകുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങളും ആ, അനുഭൂതിയും ഡിഫറെന്റ് ആണ്.
സമ്മറിൽ വരുമ്പോൾ ഇതുപോലെ ആയിരിക്കില്ല. വിന്റർ ഈ മഴയൊക്കെ കഴിഞ്ഞതിനോണ്ട് ഈ ഏരിയ ഫുൾ പച്ചപ്പും.
പച്ചപ്പും ഹരിതാപവും.
ഒരു പ്രത്യേക രസം തന്നെയാണ്.
കടൽ താപനില ഉയരുന്നത് തന്നെയാണ് യു എ ഇയിലും സൗദിയിലും ഒമാനിലുമെല്ലാം മഴയുടെ ലഭ്യത കൂടാൻ കാരണം. ശക്തമായ ന്യൂനമർദ്ദത്തിനും എൽനിനോ പ്രതിഭാസത്തിനുമെല്ലാം ഇത് വഴിയൊരുക്കുന്നതോടെ മഴ ഇനിയും കൂടും. റോഡ് നിർമ്മാണത്തിലും കെട്ടിട നിർമ്മാണത്തിലും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലുമെല്ലാം ഇതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഗൾഫ് രാജ്യങ്ങൾ.